എങ്ങനെയുണ്ട് ഗൈസ്? വെള്ളി നക്ഷത്രത്തിലെ സിദ്ദിഖ് കണ്ണു തുറക്കുന്നത്.
കൊണ്ടുവയ്ക്കുന്നു.
എൻ്റെ പേര് തനൂജ, തനൂജ മേക്കപ്പ് സ്റ്റുഡിയോ, കൊട്ടിയം.
ഡോ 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 നോക്കണം.
ഭയങ്കര ടേസ്റ്റ് അല്ലേ?
എനിക്കും കൂടെ വേണം. ഇതാണ് നമ്മുടെ ഡിസൈനർ കേട്ടോ. എങ്ങനെയുണ്ട് ഇവരുടെ ഡ്രസ്?
എന്റെ ഫോണിൽ നിന്ന് ഇവിടുത്തെ കോലാഹലങ്ങൾ എടുക്കട്ടെ.
മേക്കപ്പും നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം രണ്ടുപേരാണ്, തനൂജത്തയും നമ്മുടെ
അതെ
നൂർജിത്ത്.
നൂർജിത്തയും രണ്ടുപേരും.
അതെ അതെ.
അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്?
അയ്യോ, ഞാൻ വ്ലോഗ് എടുക്കാൻ മറന്നുപോയി.
കള്ളാടി നല്ല ഭംഗിയുണ്ടടി. ഞാൻ എടുത്തില്ല, ഇപ്പൊ തുടങ്ങി.
എല്ലാരും വ്ലോഗ് എടുക്കണേ കേട്ടോ, എല്ലാരും വ്ലോഗ് എടുക്കണേ, എന്റെ കല്യാണം ഉൾപ്പെടുത്തണേ.
നല്ല ഭംഗിയുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്?
ഉറപ്പായിട്ട്.
രസമുണ്ട് കേട്ടോ.
കുഴപ്പമില്ല, ഇല്ല, കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
എന്തിനകത്ത്
അവർക്ക് വേണമെങ്കിൽ എടുക്കാം.
അല്ല, ഞാനിട്ട കോമഡി ആയി പോകുന്നേ ഉള്ളൂ.
അല്ല, അവർക്ക് വേണമെങ്കിൽ എടുക്കാം.
ഹായ്,
വലിയ കുഴപ്പമില്ല.
അല്ല, ഇതിനകത്ത് എടുത്തു.
നീ എടുത്തോ അത്? ഓക്കെ, എന്തായാലും ഞാൻ യൂസ് ചെയ്യത്തില്ല.
ഇതെല്ലാരും എടുക്കണം കേട്ടോ.
അയ്യോ,
ഇത്രയേ ഉള്ളൂ. ഇത് ഭയങ്കര ഈസിയാ. ഇങ്ങോട്ട് നോക്ക്, താഴോട്ട് നോക്ക്. ഓക്കെ, കണ്ണടച്ചു.
വെള്ളി
ഞാനിങ്ങനെ ഭയങ്കര
അമ്മയ്ക്ക്
നക്ഷത്രത്തിലെ
പിടിച്ചൊക്കെ
പ്രാണവേദന, മൂക്ക് വീണ വായന, കണ്ണിന്റെ ഇവിടെ കൊണ്ടുവയ്ക്കുന്നു.
എടാ, വെള്ളി നക്ഷത്രത്തിലെ സിദ്ദിഖ് കണ്ണു തുറക്കുന്നത്.
ആണോ? ആ ലുക്കാണോ?
കണ്ണിന്റെ ഇവിടെ കൊണ്ടുവച്ച് വീഡിയോ എടുക്കണം.
നോക്കട്ടെ, മാറ്റി തുറന്നേ.
കാണിച്ചേ കാണിച്ചേ, കണ്ണു തുറക്ക്.
അയ്യോ,
ഇയാളുടെ കളർ ടോണിന് ഇത് ചേരുമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ തോന്നിയോ? അങ്ങനെ തോന്നിയോ?
എന്തുവാ? ഇല്ലില്ല, ഞാൻ ചുമ്മാ പറഞ്ഞു. ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
വെള്ളി നക്ഷത്രം കണ്ണു
ഞാൻ കണ്ട പോലും ഇല്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ
മാറ്റണോ?
ഇല്ലില്ല.
ഇല്ല, അത് മേക്കപ്പ്
മൊത്തത്തിൽ
ചെയ്യാൻ തോന്നുന്നു.
അല്ല, നമ്മളെ
ഓപ്പറേഷൻ
ഇത് വേണോ? പില്ലോ
ഞാൻ കാണിച്ചുതരാം. എന്റെ ഇവിടെ കൊണ്ടുവച്ച്.
പില്ലോ ഒക്കെ വെച്ച് കൊടുക്കട്ടെ, പാവന്ന് കൂളാക്കിയിട്ട്.
ഹായ്.
സമാധാനപരമായിട്ട്.
ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഉണ്ടോ?
അയ്യോ എടി,
ഇല്ലില്ല, അത് വന്നില്ല, അത് വന്നില്ല.
ഇങ്ങോട്ട് വാ.
റൗണ്ട് ഒക്കെ ചെയ്ത് വരും ഋതികയുടെ ഹോട്ട് ഹോട്ട്.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്കിക്കോണേ. അത്രേ ഉള്ളൂ.
അത് കോമൺ.
അവിടെ തന്നെ നോക്കിക്കോണേ, അത്രേ ഉള്ളൂ. കഴിഞ്ഞു.
അയ്യോ, കണ്ണുപൊട്ടി.
ഇങ്ങോട്ട് നോക്കുന്നു, എൻ്റെ തന്നെ. ഓക്കെ, കണ്ണടച്ച്.
അയ്യോ, ലെൻസൊക്കെ അകത്ത് കയറി പോയി.
അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
ഭയങ്കര.
നീ കണ്ണടച്ചേ കുത്താതെ അങ്ങനെയാ.
പക്ഷേ വെളുപ്പ് വീണല്ലോ, പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ. ഇനി ഇങ്ങോട്ട് നോക്കിക്കോ. ഓക്കെ,
എന്റെ ടെഡി കിട്ടണം.
തിരുമാ തിരുമാ.
മോയ്സ്ചറൈസർ ഇടുമ്പോൾ സ്പ്രേ ഇടണം. തൊട്ട് നോക്കിയ കൈ.
സ്റ്റാർട്ട് ചെയ്യാണ്.
ഞങ്ങളുടെ സ്ഥിരം ഡയലോഗ് അതേ, തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
നമ്മുടെ ചേച്ചി ഒന്ന് പറഞ്ഞു, എന്താ പാർലറിന്റെ പേരൊക്കെ പറഞ്ഞു.
എൻ്റെ പേര് തനൂജ, തനൂജ മേക്കപ്പ് സ്റ്റുഡിയോ, കൊട്ടിയം.
ആ, കൊട്ടയം. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ അടിപൊളി മേക്കപ്പ് ഒക്കെയാണ് നമ്മുടെ ലാസ്റ്റ് ഔട്ട്. എന്താ ഔട്ട് നിങ്ങൾക്ക് കാണാം. ദേ ഇതാ മോള്.
കാണാൻ വയ്യ.
ദേ ബാക്കി രണ്ടെണ്ണം ഇവിടെ. ഡോ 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 നോക്കണം, ലാസ്റ്റ് കാണാം കേട്ടോ.
ഞൊറി.
എന്നാ അപ്പൊ മറ്റേത് എടുത്താലോ? വേണ്ടത്
ആ, ഞൊറി.
ഇവിടെ ഇവിടെ എന്തിനാ വെക്കത്തില്ലേ?
അത് വെക്കത്തില്ല, അത് ഞൊറിയടേ.
അവള് പറ്റിയത് ഇതാണ് കഷ്ടപ്പെട്ടത്.
നീ പറയണ കേളത് ഞൊറി.
ഈ ഉടുപ്പും ആ പാവാടയും.
എന്തൊരവസ്ഥയാണ്.
ഇങ്ങനെ ഇങ്ങനെ ഞൊറിയിട്.
What is
ഇത് ഇങ്ങനെ ഇങ്ങനെ ഇട്. പിന്നെടുത്ത് വെച്ചോണേ ചേച്ചി. ആ, ഇട്ടാ ഒരു പിന്നെടുത്ത് തരാമോ?
താണ്ടോളെ
നീ ഞൊറിഞ്ഞോ?
അതിന്റെ അടിയിൽ നോക്കാം, അല്ലെങ്കിൽ അടുത്ത് കാണും.
എടി മറ്റേ തിരിച്ചും കൂടെ.
അവര് പഠിക്കട്ടെ,
അല്ല, തനു ചേച്ചി ഞാൻ വിചാരിച്ചു ബിസിയാണ്, സമയം പോണ്ടെന്ന് കരുതിയിട്ട് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചത്.
സാരമില്ല.
എന്റെ അല്ലെങ്കിൽ എല്ലാ സാരികളും ജൂലിയാണ് ഉടുപ്പിക്കാറ്.
അവിടുത്തെ ശീലമാണെന്ന്.
അതെ,
പിന്നെ
എന്താ
ഇതെന്തോ വെള്ളമാ പറഞ്ഞ കണക്ക് ഭയങ്കര ടേസ്റ്റ് അല്ലേ?
എനിക്കും കൂടെ വേണം.
എന്താ പറയാ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോലും സമയമില്ല ഗൈസ്. മേക്കപ്പ് എല്ലാം ഒന്നിച്ച് പാവം പുള്ളിക്കാരി വിശന്ന് നിൽക്കുക.
അമ്മ, ഈ സെക്കൻ മാല കുറച്ച് ഹെവിയാ, ഓവറാണ്.
ആര് പറയുന്നു?
ഓക്കേടാ,
നമുക്ക് കുറച്ച് കഴിഞ്ഞ് മാറ്റാമല്ലോ. ഒന്ന് രണ്ട് പിക്ക് അങ്ങനെ ഇട്, എന്നിട്ട് ഒന്ന് രണ്ട് പിക്ക് അങ്ങനെ.
ആ, മറ്റതല്ലാതെ ഇട്.
വേണ്ട, അതൊന്നുമില്ല. അല്ല കൊള്ളാം, നിന്റെ ഫോണിലൊക്കെ എടുത്തിട്ട് മാറ്റിയാൽ മതി. ഇത്ര ഇട്ടല്ലേ.
ഓക്കേടാ, മതി. ഏകദേശം എല്ലാം റെഡിയായി. ഞങ്ങൾ പോയിട്ട് വരാം. Okay bye.
താണ്ട വരുന്ന.
Okay bye guys. ചേച്ചി ദേ ഇതാണ് നമ്മുടെ ഡിസൈനർ കേട്ടോ.
അയ്യോ,
കാണിക്ക് കാണിക്ക്, നീ ഫേസ് കാണിക്കുന്നില്ല. അപ്പൊ പിന്നീട് മേക്കപ്പ് ചെയ്തിട്ട് കാണിക്കും പുള്ളിക്കാരി. അപ്പൊ ഞാൻ പോവാണ്. ദിയയുടെ കോസ്റ്റ്യൂം, ദിയാണ് ദിയ. ജൂലി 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 പോയിട്ട് മാറുന്നില്ല. അത് ഞാൻ ഗൈസ് ഞങ്ങളുടെ ലൊക്കേഷൻ എങ്ങനെയുണ്ട്? ഇവരുടെ ഡ്രസ്. ഇത് നന്ദിലത്തിനടുത്തുള്ള ഒരു ലൊക്കേഷനാണ്. കരമന. അത് പറഞ്ഞു തരരുതെന്ന് ദിയ പറഞ്ഞു.
ഈ ലൊക്കേഷൻ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. ലൊക്കേഷൻ ആർക്കും പറഞ്ഞു തരത്തില്ല ഗൈസ്.
നമുക്ക് ഗ്രൂപ്പിൽ ഇടുമല്ലോ, അത് നമ്മൾ സെലക്ട് ചെയ്താൽ മതിയല്ലോ. സെലക്ട് ചെയ്തിട്ടല്ലേ നിങ്ങൾ എഡിറ്റ് ചെയ്യുള്ളൂ.
അത് അങ്ങനെ വരത്തുള്ളൂ. നമ്മളെന്തായാലും എല്ലാ ഫോട്ടോയും നമ്മൾ
ഓക്കെ, അല്ല നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ലേ നിങ്ങൾ എഡിറ്റ് ചെയ്യോ?
സെലക്ട് ചെയ്തിരുന്ന പടം ചെയ്യും. ഞാൻ ആക്ച്വലി അങ്ങനെ അല്ല ചെയ്യുന്നത്, പക്ഷേ അത് കുഴപ്പമില്ല. ഞാനത് അപ്ലോഡ് ചെയ്തിട്ടേ ഫോട്ടോ ഞാൻ ഡ്രൈവിലിട്ട് തരാം.
ഡ്രൈവിൽ ഇട്ടാലും മതി, എന്നിട്ട് അതിന് സെലക്ട് ചെയ്തായി.
സെലക്ട് ചെയ്താൽ മതി. ഇത് നല്ല ലുക്കാണ്. ലുക്ക് ഇങ്ങനെ ചിരിക്കുന്നതായിട്ടുള്ള ഇങ്ങനെ ചിരിക്കുന്നത്
അല്ല, അത് മറ്റേ ഒന്നിച്ചെടുക്കുമ്പോ അങ്ങനെ ആയി പോകുന്നു. ഒന്ന് തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കട്ടെ.
Wait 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 wait.
അങ്ങനെ ഈ കൈ കറക്റ്റ്. ഞാൻ ഓക്കെ, അത് നമ്മുടെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞ ഷോപ്പ് മനസ്സിലായി. അവിടെ ആവശ്യമുള്ള നമുക്ക് ഇവർക്ക് കൊടുക്കേണ്ടത് മാത്രം വെച്ചാൽ മതി.
ക്യാമറയിൽ നോക്കണ്ട, ജസ്റ്റ് ഈ സൈഡ് നോക്കിയാൽ മതി.
അപ്പോൾ അത് ചെയ്യാൻ പറ കേട്ടോ. 220 അല്ല 300 ഞാൻ പറഞ്ഞത്. ശരിക്കും നൂറെ വല്ല് കാണിക്കടി.
എന്റെ ഫോണിൽ നിന്ന് ഇവിടുത്തെ കോലാഹലങ്ങൾ എടുക്കട്ടെ.
ഇവിടെ
അയ്യോ, നിങ്ങൾ വ്ലോഗ് ചെയ്യുന്ന ഇതൊക്കെ എടുക്കുന്നില്ലേ?
പറയാത്ത സാധനം, ഫോട്ടോഗ്രാഫർ പറയാത്ത സാധനം ചെയ്യരുത്, സോറി. അത് എടുത്ത് കിട്ടി.
എപ്പോഴും ഉമ്മ കൊടുക്കണമല്ലോ.
കൊടുക്കണോ?
പിന്നെ ജൂലി, ബാ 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 ബാ.
ഹേ ഗായ്സ്, ഞങ്ങളുടെ ഏകദേശം നോക്കണ്ടോ ഷൂട്ടൊക്കെ. ഹായ്. ഓ ഞാനോ വരാനോ? ആര് രണ്ടുപേര്?
അയ്യോ,
എന്നാ വാ, കണ്ടിട്ട് വരാം.
അടിക്കല്ലേ.
ഒരു സെക്കൻഡ് ചേച്ചി, കണ്ടിട്ട് വരാം.
ആരാധകരെ ശാന്തരായി.
അതെ, ഒന്നുകൂടെ പറയൂ ഡയലോഗ്.
അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം, സൂപ്പറായിരുന്നു.
നിന്നെ കൂടെ എടുത്തുതരാം, പോയിക്കോളാം.
ഒന്നുകൂടെ പറയാം, വീണ്ടും വീണ്ടും പറയും.
ഒന്ന് പോന്നും കൂടെ, Once more.
രസമായിരുന്നു. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്, നമുക്ക് ഇനി വീണ്ടും കാണാം.
ഓക്കെ, കാണാം.
Okay bye.
costumer ക്ഷീണിച്ചിരിക്കുകയാണ്, costume designer ക്ഷീണിച്ചിരിക്കുകയാണ്.
Costume designer മേക്കപ്പും നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം രണ്ടുപേരാണ്,
ഒരു വഴിയായി.
അതെ
തനുജിത്തയും നമ്മുടെ നൂർജിത്തയും
നൂർജീത്ത്
അതെ അതെ,
രണ്ടുപേരും. അപ്പം എന്താണ്, രണ്ടുപേർക്കും thank you so much. ഇതെല്ലാം ഷൂട്ട് രണ്ടും സൂപ്പർ ആയിരുന്നു.
അതെ അതെ, വൈബായിരുന്നു, വൈബ്.
Bye bye.
നമുക്ക് വരാം.
എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ ഇടയ്ക്ക് വരെ ഒന്ന് പോയിട്ട് വരണം, അതുകൊണ്ടാണ് ചോദിച്ചത്.